Good morning everyone. അപ്പോൾ ഇന്ന് നമുക്കൊരു കല്യാണമുണ്ട്. കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാൻ പോവാണ്. ഞാൻ ആദ്യം ഞങ്ങൾ ട്രഡീഷണൽ വെയർ ആണ് ഫ്രണ്ട്സ് എല്ലാവരും ഉടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ തന്നെ ഉടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് ഇന്നെന്തോ രാവിലെ എഴുന്നേറ്റിട്ട് അത്ര വലിയൊരു മൂഡില്ല സാരി ഉടുക്കാൻ. അപ്പോൾ ഞാൻ ഇവിടെ അടുത്ത് പാർലറുണ്ട്, അവിടെ പോയിട്ട് സാരി ഉടുക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. സാരി ആ ചേച്ചി ഉടുപ്പിച്ച് തരും. എന്നിട്ട് വന്നിട്ട് ചെറിയൊരു മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോകാനാണ് പ്ലാൻ ചെയ്യണത്. ഇപ്പോൾ 8:30, 9 മണിക്കാണ് പോകേണ്ടത്. അപ്പോൾ കുളിച്ചിട്ട് നമുക്ക് പോവാം. ഓക്കെ.
ഹലോ എവ്രി വൺ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ അക്ഷിതയുടെ ബ്രദറിന്റെ engagement ആണ്. അപ്പോൾ എൻറ്റയർ ടീം പ്ലാൻ ചെയ്തിരിക്കുന്നത് ഒരു പക്കാ ഹിന്ദു ട്രഡീഷണൽ അറ്റയർ ആണ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായി. ഞാൻ മോയ്സ്ചറൈസറും ലിപ് ബാമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പോയി റെഡി ആയിട്ട് വരാം. ഇതിട്ട് വന്നിട്ട് വേണം മേക്കപ്പ് ഒക്കെ ചെയ്യാനായിട്ട്. പൊതുവേ ഞാൻ സാരി തന്നെത്താനെയാണ് ഉടുക്കാറുള്ളത്. പക്ഷെ ഇന്ന് എന്തോ എനിക്കൊരു ആരെക്കൊണ്ടെങ്കിലും ഉടുപ്പിച്ചാൽ കൊള്ളാം എന്നുള്ളൊരു പ്ലാൻ. അപ്പോൾ ഞാനിവിടെ അടുത്ത പാർലറിൽ പോയിട്ടാണ് ഉടുക്കുന്നത്. എനിക്കെന്ന് അത്രത്തോളം മെനക്കെടാനുള്ളൊരു മൂഡും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ദേ രാവിലെ പോവാണ്. ഇതാകുമ്പോൾ ഡ്രസ്സും കൊണ്ട് അങ്ങോട്ട് പോയാൽ മതി, നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നിന്ന് കൊടുത്താൽ മതി. ചേച്ചി എനിക്ക് സാരിയൊക്കെ ഉടുപ്പിച്ച് തന്നു. ഉടുപ്പിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഭയങ്കര ഇഷ്ടമായി നല്ല സാരി, നല്ല കളറ്, നല്ല ഭംഗിയുണ്ട്.
ഉടുക്കാനും അങ്ങനെ സാരിയൊക്കെ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ പ്ലാൻ ചെയ്തതിനേക്കാളും കുറച്ചും കൂടി ലേറ്റ് ആയായിരുന്നു ഡ്രസ്സ് ചെയ്ത്. അപ്പോൾ ഞാനിന്നൊരു കുട്ടി മേക്കപ്പ് മാത്രമേ ചെയ്യുന്നുള്ളൂ, കാരണം എന്റെ ഫേസ് അത്ര നല്ല കണ്ടീഷനിലല്ല.
എനിക്ക്
കുറച്ച് ഹോർമോണൽ ഇഷ്യൂസൊക്കെ ഇപ്പോൾ നിലവിലുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം പിഗ്മെൻറ്റേഷനും ഡാർക്ക് സർക്കിൾസും സ്പോട്ടൊക്കെ അത്യാവശ്യം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊക്കെ ജസ്റ്റ് ഒന്ന് ഹൈഡ് ചെയ്തിട്ട് മാത്രമുള്ള ഒരു കുഞ്ഞ് മേക്കപ്പാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്.
ഉണ്ട്.
ആസ് യൂഷ്വൽ ഞാൻ ചെയ്യാറുള്ള പോലെ മോയ്സ്ചറൈസർ ലിപ് ബാം ഇട്ടിട്ടാണ് ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് പോയത്.
തന്നെ
തിരിച്ച് വന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഫൗണ്ടേഷൻ കൺസീലർ ഇട്ടു.
കൺസും.
അതിനുശേഷം ഒരു സെറ്റിംഗ് സ്പ്രേ വെച്ചിട്ട് അതൊന്ന് ലോക്ക് ചെയ്തു. ആസ് യൂഷ്വൽ ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുത്തു. വീണ്ടും സെറ്റിങ്സ് പൗഡർ വെച്ചിട്ട് അതൊന്ന് ലോക്ക് ചെയ്തു. I shadow apply ചെയ്തു, കണ്ണെഴുതി, ലിപ്സ്റ്റിക് ഇട്ടു. പിന്നെ ഫ്ലവർ വെക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്തത്. പക്ഷേ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ പൂക്കടയൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഒരുങ്ങാൻ അധികം നേരം നിന്നില്ല, ഞാൻ വേഗം റെഡിയായി ഇറങ്ങി, കാരണം ഓൾറെഡി ലേറ്റ് ആയിരുന്നു. അപ്പോൾ ഇതാണ് എന്റെ ഒരു ഫൈനൽ ലുക്ക്. എനിക്കിഷ്ടപ്പെട്ടായിരുന്നു മൊത്തത്തിൽ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. എന്റെ ഒച്ച അടിച്ചു പോയി ഗൈസ്. ഉണ്ടായ വഴക്കിന് ഞാൻ ഇച്ചായന്റെ കൊരക്കിന് കയറി പിടിച്ച്.
പറ്റില്ല.
അപ്പം ഞാൻ കൊങ്ങ കയറി പിടിച്ചതല്ല, ആൾക്ക് ഓൾറെഡി പനിയാണ്, അതുകൊണ്ട് വരുന്നില്ലെന്നൊക്കെ ആയിരുന്നു ആദ്യം പ്ലാൻ. പിന്നെ പ്ലാൻ മാറ്റി. അഗസ്റ്റീന ഇന്ന് വരുന്നില്ല. വിദ്യയും അമീന്റെയും ഓൺ the way ആണ്. നമ്മൾ അവരെക്കാളും മുമ്പ് എത്തുമെന്ന് വിചാരിച്ചിട്ട് അവരാദ്യം എത്തി അവിടെ കൊണ്ട് ഇപ്പൊ നമ്മളെത്തും. നല്ല ഭംഗിയുള്ള സ്കൈ അല്ലേ ഇന്ന്? അപ്പം ഞങ്ങൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പൊതുവേ ഇങ്ങനെയുള്ള പരിപാടികൾക്കാണ് ഇപ്പോൾ ഞങ്ങളെല്ലാവരും കാണുന്നത്. അതുകൊണ്ട് തന്നെ പരിപാടി കൂടുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ ഫ്രണ്ട്സ് മീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു പരിപാടികളുടെയൊക്കെ മെയിൻ ഇൻറ്റൻഷൻ.
പിന്നെ ഹലോ, സബ്മിഷന്റെ തിരക്കിലെ സത്യം പറയുന്നേ, നീ കൊന്നല്ലേ നീ?
ഗൈസ്, നല്ലതല്ലേ അമ്മി സാരി ഉടുത്തിട്ട്?
പിന്നെ ഭയങ്കര തന്ത വൈബ്, തന്ത വൈബ് എന്ന് പറയണ പോലെ തള്ള വൈബ്.
ഇവളൊറ്റക്കാണ്ട് എന്നെ കൂട്ടണ്ട. ലിഫ്റ്റ് കയറി ചെന്നത് ഞങ്ങൾക്ക് ആദ്യം തോന്നിയത് പരിപാടി കഴിഞ്ഞോ ദൈവമേ എന്നാണ്. തുടങ്ങണോ? ഉള്ളിലായിരിക്കും.
ഹായ് ഗൈസ്, നമ്മളിപ്പോ ആശീല അന്നിന്റെ എൻഗേജ്മെന്റിന് പോവുകയാണ്.
ഞാനും ആശയും അഗസ്റ്റീനയും അമിന്റെയും വിദ്യയൊക്കെ അടങ്ങുന്ന ഈ ഒരു ഗ്യാങ് ഞങ്ങളുടെ സ്കൂൾ കാലഘട്ടം മുതലുള്ളതാണ്. അപ്പം ഞങ്ങൾ കുട്ടികളായിരിക്കുന്ന കാലം മുതൽ ഞങ്ങൾക്ക് കേട്ട് പരിചയമുള്ള ഞങ്ങളുടെ കുഞ്ഞനിയനാണ് ആഷിഖ്. മാത്രമല്ല, കുറച്ചധികം എക്സൈറ്റിംഗ് ആൻഡ് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ഇവരുടെ ലവ് സ്റ്റോറി വന്നിട്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് രണ്ടാൾക്കും ഇവരെ സ്നേഹിക്കുന്ന ഓരോരുത്തർക്കും വളരെ സ്പെഷ്യൽ ആൻഡ് ഇമോഷണൽ ആയിരുന്നു ഈ ഒരു മൊമെൻറ്റ്. അങ്ങനെ ഏകദേശം ചടങ്ങുകളും കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞു. ഞങ്ങൾ ചെന്നപ്പോഴേക്കും ചെറിയ രീതിയിലൊക്കെ മോതിരമാറ്റമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോയൊക്കെ നമുക്ക് കിട്ടി. അങ്ങനെ നമ്മൾ വീഡിയോ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തു. ആഷീനെ കണ്ടു, മാർത്ത ബേബിനെ കണ്ടു, ഈപ്പനെ കണ്ടു, എല്ലാവരെയും കണ്ട് പോയി സംസാരിച്ചു, പരിചയമൊക്കെ പുതുക്കി. പിന്നെ ആസ് യൂഷ്വൽ നമ്മളുടെ തന്നെ ഫോട്ടോസ് എടുക്കലും കഥ പറച്ചിലും ഒക്കെയായി. പിന്നെ അതിനുശേഷം ഞങ്ങൾ സ്റ്റേജിൽ കയറി ആഷിക്കിനെയും ശിവാനീനെയും വിഷ് ചെയ്തു. അവിടുത്തെ ഡെക്കറേഷൻസ് വന്നിട്ട് ഭയങ്കര ക്യൂട്ടായിരുന്നു കേട്ടോ. ഒരു പക്കാ ഹിന്ദു ട്രഡീഷണൽ സ്റ്റൈലിലായിരുന്നു ഡെക്കറേഷൻസ് ഒക്കെ വന്നിരുന്നത്. ശിവാനി ഹിന്ദു ആണ്, ആഷിഖ് ക്രിസ്ത്യൻ ആണ്. ആ ഒരു തീമിലായിരുന്നു. അതുകൊണ്ട് ഡെക്കറേഷൻസ് ഒക്കെ നമുക്ക്, ഞാൻ മുല്ലപ്പൂ അന്വേഷിച്ചിട്ട് കിട്ടിയില്ലായിരുന്നു. പക്ഷെ എനിക്ക് അവിടെ ചെന്നപ്പോഴേക്കും ആഷി മുല്ലപ്പൂ എടുത്ത് തന്നായിരുന്നു. അവിടെ നമുക്ക് വെയർ ചെയ്യാനായിട്ട് മുല്ലപ്പൂ ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പൊട്ട്, കണ്ണാടി, ചീപ്പ് ഇതൊക്കെ ഉണ്ടായിരുന്നു. മഞ്ചാടിക്കുരു ഒക്കെ വെച്ചിട്ട് നല്ല ഡെക്കറേഷൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
അങ്ങനെ നല്ല ഭക്ഷണവും ഒത്തിരി വിശേഷങ്ങളും വർത്തമാനങ്ങളും ഒക്കെ പങ്കുവെച്ചിട്ട് ഞങ്ങളുടെ ഈ ഒരു ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
ഫുഡ് കഴിച്ചു കഴിഞ്ഞു. Bye bye bye.
പുതിയൊരു വീഡിയോ ആയി കാണുന്നത് വരെ ബൈ.